സമയമുണ്ടായി. അതിനുശേഷം ഈ ഒ രാജഗോപാൽ, നമ്മുടെ കുമ്മനം രാജശേഖരൻ അവിടെ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നൊരു സാഹചര്യമുണ്ട്. ഈ സമയത്ത് SDPIയുടെ നേമം നിയോജക മണ്ഡലത്തിന്റെ പ്രസിഡന്റ് പരസ്യമായിട്ട് മാധ്യമങ്ങളെ വിളിച്ച് ഒരു വിഷയം പറഞ്ഞു. ഒറ്റ കാര്യം മാത്രമാണ്, ഞങ്ങൾക്കിവിടെ BJPയെ തോൽപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഞങ്ങൾക്ക് 10,000-ന് മുകളിൽ വോട്ടുകളുണ്ട്. അപ്പോ ഈ 10,000-ന് മുകളിലുള്ള വോട്ടുകൾ ഞങ്ങളത് കൃത്യമായിട്ട് ഇടതുപക്ഷത്തിന് തന്നെ ചെയ്യും പരസ്യമായിട്ട് പറഞ്ഞതാണ്, മാധ്യമപ്രവർത്തകരെ വിളിച്ചുകൂട്ടി പറഞ്ഞതാണ്. ഈ വിഷയം പറഞ്ഞ സമയത്ത് നമ്മുടെ കേരളത്തിലുള്ള കോൺഗ്രസ്സുകാരോ അല്ലെങ്കിൽ വോട്ട് ഞങ്ങൾക്ക് ലഭിക്കും, അല്ലെങ്കിൽ തീവ്രവാദികളുടെ അല്ലെങ്കിൽ ഈ പറയുന്ന ഇസ്ലാമിക മതമൗലികവാദികളുടെ വോട്ട് ഞങ്ങൾക്ക് ലഭിക്കുമെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് പോലും അതിനെതിരെ ഒന്ന് പരസ്യമായിട്ട് പ്രതികരിക്കാനൊന്നും ഇവിടുത്തെ ഒരു ഇടതുപക്ഷക്കാരനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ അവിടെ നിലവിൽ വിജയിച്ച ശിവൻകുട്ടി എന്ന് പറയുന്ന ഇപ്പോഴത്തെ മന്ത്രി പോലും അന്ന് തയ്യാറായിരുന്നു. അപ്പോ കൃത്യമാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ വിഷയം. ഇവിടെ സംഘം അല്ലെങ്കിൽ സംഘപരിവാറിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ടുള്ള BJP അത് കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ല, വരാൻ പാടില്ല. ഇതാണ് ഇവരുടെ അടിസ്ഥാനപരമായിട്ടുള്ള നിലപാട്. നമ്മള് ഈ പറയുന്ന നമ്മുടെ ഹമാസ് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നോക്കുന്ന സമയത്ത് എന്തായിരുന്നു, നമ്മുടെ സംസ്ഥാനം മുഴുവൻ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലാ സ്ഥലങ്ങളിലും പരസ്യമായിട്ട് ഹമാസിന് പിന്തുണ കൊടുത്തുകൊണ്ട് ഒറ്റ കാര്യം മാത്രം നടത്തി, നിരവധി ധർണകളും പ്രചരണങ്ങളും പൊതുപരിപാടികളും ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ നടത്തുന്നതോടൊപ്പം തന്നെ നമ്മൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നാണ് ഇവിടെ നമ്മുടെ ഈരാറ്റുപേട്ടയിൽ ഒരു ക്രിസ്ത്യൻ വൈദികൻ ആക്രമിക്കപ്പെട്ടു. ഈ ക്രിസ്ത്യൻ വൈദികൻ ആക്രമിക്കപ്പെട്ട സമയത്ത് ആരെങ്കിലും ഇവിടെ പ്രതിഷേധമായിട്ട് വന്നില്ല. ഇതുപോലെ തന്നെ മണിപ്പൂർ ഒരു വിഷയമുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് മണിപ്പൂരത്തെ വിഷയം കേരളത്തിൽ കത്തിക്കാൻ വേണ്ടി, ഇത് പ്രധാനമായിട്ട് മോദിയുടെയും അമിത്ഷായുടെയും പ്ലാനിംഗ് ആണെന്ന് ഇവിടുത്തെ ക്രിസ്ത്യാനികളുടെ മുന്നിലേക്ക് കൊണ്ടെത്തിക്കാൻ, അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പരിപാടികൾ ഈ ഹമാസിന് അനുകൂലമായിട്ട് നടത്തിയതുപോലെ മണിപ്പൂരിലെ ആളുകൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കുക, ഇവിടെ ഈ ക്രിസ്ത്യൻ വൈദികൻ ഇവിടെ നമ്മുടെ ഈ തൊട്ട് അടുത്തുള്ള ഈ പറയുന്ന കോട്ടയം ജില്ലയിൽ ആക്രമിക്കപ്പെട്ടിട്ട് ഇവിടെ ഒരാളും ഒരു പ്രതിഷേധവുമില്ല, ഒരു സംസാരവുമില്ല. അപ്പൊ ഇതിൽ നിന്നെല്ലാം നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒറ്റ കാര്യം മാത്രമാണ്, ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ഇടയിൽ മോദിയെ അല്ലെങ്കിൽ മോദി നടത്തുന്ന പ്രവർത്തനങ്ങൾ അത് ക്രിസ്ത്യൻ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഇസ്ലാം സമൂഹത്തിന്റെ മുന്നിലേക്ക് വെക്കുന്നത് രാമക്ഷേത്രം അടക്കമുള്ള വിഷയങ്ങൾ മുന്നോട്ട് കാണിച്ചുകൊണ്ട് രാമക്ഷേത്രം എന്നുള്ള അയോധ്യയിലെ ആ ഒരു സംവിധാനം മാത്രമല്ല, ബാക്കി പല പള്ളികളും ഇനി ഇവിടെ ക്ഷേത്രങ്ങളാകാൻ പോവുകയാണ് എന്നെല്ലാം. അപ്പോ ഇങ്ങനെ ഒരുപാട് പ്രചരണങ്ങൾ ഇപ്പോൾ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ സംവിധാനം കൃത്യമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ നടത്തുന്നുണ്ട്. അവരുടെ ഏകദേശം ഒരു 100-ന് താഴെ നേതാക്കന്മാർ മാത്രമാണ് ഇന്നിപ്പോ തീഹാർ ജയിലിൽ കിടക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ടൊരു പ്രത്യേക സംവരണ ജയിലൊക്കെ കേന്ദ്ര സർക്കാർ ഒരുക്കിയിരുന്നു. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലും അവരുടെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന അണികൾ കൃത്യമായിട്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഓരോ ഒരു കാര്യം എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ മോദി വിരോധം, അതോടൊപ്പം തന്നെ കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ ഇവിടെ കേരളത്തിന്റെ മതേതരത്വം തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ സംഭവം ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യമാണ്. അപ്പോ BJPക്ക് കേരളത്തിൽ ഇപ്പൊ വരാൻ പോകുന്ന ലോക്സഭാ ഇലക്ഷനിലൊക്കെ വിജയ സാധ്യതയുള്ള ഒരു 6 പാർലമെന്റ് മണ്ഡലങ്ങൾ, തിരുവനന്തപുരം, തൃശ്ശൂര്, പത്തനംതിട്ട, അതോടൊപ്പം തന്നെ പാലക്കാടും കാസർഗോഡ് അടക്കമുള്ള സ്ഥലങ്ങൾ. അപ്പൊ ഇത്രയും സ്ഥലങ്ങളിൽ ഏതെങ്കിലും തരത്തിലൊരു ചലനം ഉണ്ടാക്കാൻ BJPക്ക് ഏതെങ്കിലും സാഹചര്യത്തിൽ സാധിച്ചാലും ഇതെല്ലാമാണ് ഇവരുടെ ടെൻഷൻ. പ്രത്യേകിച്ച് തൃശ്ശൂർ ഒരു വലിയ ടെൻഷനായിട്ട് നിൽക്കുകയാണ്. അപ്പോ ഈ ടെൻഷനെ എങ്ങനെ മറികടക്കും? ഇതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ടും ഉപയോഗിക്കപ്പെടുന്ന ഒരു കൃത്യമായിട്ടുള്ള വിഷയം മാത്രമാണ് ഇവിടുത്തെ ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും ഇടയിലേക്ക് ഇവര് നിരന്തരമായിട്ട് ഈ മോദിയുടെ ഫാസിസം എന്ന് പറയുന്ന ഈ സംവിധാനം ഇങ്ങനെ നിരന്തരമായിട്ട് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ നമ്മളിതൊക്കെ കാണുന്ന സമയത്ത്, നമ്മളിതൊക്കെ മനസ്സിലാക്കുന്ന സമയത്ത് നമ്മളെല്ലാം ചിന്തിക്കേണ്ട ഒരു കാര്യം, അത് സാധാരണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ എന്റെ ഈ ഒരു വാക്കുകൾ കേൾക്കുന്ന പ്രേക്ഷകരെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ ഈ പോപ്പുലർ ഫ്രണ്ടുകാർ കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് നമ്മളൊന്ന് അതിനെപ്പറ്റി പരിശോധിച്ചു കഴിഞ്ഞാൽ എന്താണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? 2014 നമ്മൾ എല്ലാവരും 2014 മോദി അധികാരത്തിൽ വരും എന്നുള്ള ഒരു ചിന്താഗതിയോട് കൂടി തന്നെയാണ് വ്യാപകമായിട്ടുള്ള ഒരു പ്രചരണമായത്. ഏകദേശം 2004 മുതൽ 2014 വരെ രാജ്യം മുഴുവൻ കട്ടുമുടിച്ചുകൊണ്ട് ഏകദേശം കോടിക്കണക്കിന് ലക്ഷം കോടി ഇവിടെ അഴിമതി നടത്തിക്കൊണ്ട്, എന്ത് പ്രവർത്തനം ഉണ്ടെങ്കിലും അതിൽ അഴിമതി നടത്തിക്കൊണ്ട് തങ്ങളുടെ സ്വന്തം പോക്കറ്റ് വീർപ്പിക്കുക എന്നുള്ള കോൺഗ്രസ്സുകാരുടെയും കോൺഗ്രസിന്റെ സഖ്യകക്ഷികളുടെയും നിരന്തരമായിട്ടുള്ള കലാപരിപാടി കാരണം ജനങ്ങൾക്ക് പൊറുതിമുട്ടി നിൽക്കുന്ന സമയത്ത് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു തേജസ്വിയായിട്ടുള്ള ഒരു വ്യക്തി നമ്മുടെ രാഷ്ട്രത്തിൽ പ്രധാനമന്ത്രി പദത്തിലേക്ക് ഉയർന്നു വരാൻ പോവുകയാണെന്നുള്ളൊരു സാഹചര്യം. അപ്പൊ അദ്ദേഹത്തിന് BJP പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കി പ്രഖ്യാപിച്ചു. പ്രഖ്യാപിച്ച ഉടൻ തന്നെ ഏകദേശം 400-ന് മുകളിൽ റാലികളാണ് രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിലായിട്ട് നടത്തിയത്. ഈ റാലികൾ നടത്തുന്ന സമയത്താണ് നമ്മൾ ഏറ്റവും ഏറ്റവും മുഖ്യമായിട്ട് മനസ്സിലാക്കുന്നത്, രാജ്യത്ത് ഭാരതീയ ജനതാ പാർട്ടി നടത്തിയിട്ടുള്ള പ്രോഗ്രാമുകളിൽ 10 ലക്ഷം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു പരിപാടി സംഘടിപ്പിക്കും. 10 ലക്ഷം, നമ്മളതൊരു നിസ്സാരമായിട്ട് ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും സാധിക്കാത്തൊരു കാര്യമാണ്. അത് ബീഹാറിലെ പട്നയിലായിരുന്നു. 2014 ഈ പ്രോഗ്രാം നടക്കുന്നതിന്റെ തൊട്ടു മുന്നോടിയായിട്ട് ഈ പരിപാടി പ്രഖ്യാപിക്കുന്ന സമയത്ത് തന്നെ കേന്ദ്ര ആർമി ഇന്റലിജൻസും അതുപോലെ തന്നെ ബീഹാറിലെ ഇന്റലിജൻസ്, സംസ്ഥാന ഇന്റലിജൻസ് എല്ലാം തന്നെ ഒരു കാര്യം കേന്ദ്ര സർക്കാരിനോട്, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനോട് നിർദ്ദേശിച്ചു. വിഷയം ഒന്നായിരുന്നു, മോദിയുടെ ഈ പരിപാടിക്ക് നേരെ ഇന്ത്യൻ മുജാഹിദീൻ ചാവേർ ആക്രമണം നടത്താൻ പോവുകയാണ്.
ഉറപ്പായിട്ടും നടക്കും. ഇത് പറഞ്ഞ് ഒരു തരത്തിലുമുള്ള പ്രതികരണവും നടത്താതെ ആർക്ക് വേണമെങ്കിലും ഇവിടെ ചാവേർ ആക്രമണം നടത്താം, അതിലൊന്നും പ്രശ്നമില്ല എന്നുള്ള നിലയിലേക്ക് ഈ ഇന്ത്യൻ മുജാഹിദീൻകാരുടെ പ്രധാന ലക്ഷ്യം നരേന്ദ്രമോദി തന്നെയാണ്. അപ്പൊ എന്താണ് സംഭവിച്ചത്? റാലി നടക്കുന്നതിന് ഏകദേശം ഒരു മണിക്കൂർ മുന്നേ ഈ റാലിയുടെ ഉള്ളിൽ 7 സ്ഫോടനങ്ങൾ നടന്നു, 7 സ്ഥലങ്ങളിൽ. അതിൽ 100-ന് അടുത്ത ആളുകൾക്ക് ഗുരുതരമായിട്ടുള്ള പരിക്ക് പറ്റി. ഇന്നും അതിൽ നിന്ന് മോചിതരാകാത്ത ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ 7 BJP പ്രവർത്തകർ ആ സ്ഥലത്ത് തന്നെ മരണപ്പെടുകയും ചെയ്തു. അപ്പൊ നമ്മള് ഈ സ്ഫോടനമെല്ലാം നടക്കുന്ന സമയത്ത് ഈ സ്ഫോടനത്തിന്റെ എല്ലാം അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം മോദി എന്ന് പറയുന്ന വ്യക്തിയെ കൊലപ്പെടുത്തുക. മോദി അന്ന് അവർക്ക് കൊലപ്പെടുത്താൻ സാധിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഈ പറയുന്ന നമ്മൾ പോലും ഇങ്ങനെയിരുന്ന് ചിലപ്പോൾ ഒരു ചർച്ച നടത്താനുള്ള ഒരു സാഹചര്യം ഇല്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിപ്പോയി. കൂടാതെ നമ്മളെല്ലാവരും ഈ രാജ്യത്തെ പോപ്പുലർ ഫ്രണ്ട് അടക്കമുള്ള ഭീകരവാദ പ്രസ്ഥാനങ്ങൾ നിരന്തരമായിട്ട് പ്ലാൻ ചെയ്ത്, അപ്പൊ ഈ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഈ സംവിധാനം, ലവ് ജിഹാദ് എന്ന് പറയുന്ന സംവിധാനം നമ്മുടെ രാജ്യത്ത് നിരന്തരമായിട്ട് നടപ്പിലാക്കി ഒരുപാട് തെളിവുകൾ അടക്കമുള്ള കാര്യങ്ങൾ മുന്നോട്ട് വെക്കുമ്പോഴും ഈ പട്നയിലെ സ്ഫോടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലവ് ജിഹാദിന് ബന്ധമുണ്ട്.
നെറ്റ് പോയെന്ന് തോന്നുന്നു.
ആ ബന്ധം നോക്കുമ്പോഴാണ് നമ്മുടെ കേരളത്തിലെ ചില അതിർത്തി പ്രദേശങ്ങൾ നമ്മൾ ഒന്ന് ഉറ്റുനോക്കുന്നത്. ഈ ബീഹാർ പോലീസ് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് NIA ഒന്നിച്ച് അന്വേഷണമായിട്ട് അവസാനം എത്തിപ്പെട്ടത് നമ്മുടെ ഈ കാസർഗോഡ് മംഗലാപുരം ബോർഡറിലെ ആയിഷ ബാനു എന്ന് പറയുന്ന ഒരു സ്ത്രീയിലേക്കാണ്. ഈ ആയിഷ ബാനുവിന്റെ ബാങ്ക് അക്കൗണ്ട് വഴിയാണ് ഈ സ്ഫോടനം നടത്തുന്നതിന് വേണ്ടിയുള്ള സാമ്പത്തികമൊക്കെ ഈ ഭീകരവാദികളുടെ കൈകളിലേക്ക് കൈമാറി. അപ്പൊ ആയിഷ ബാനുവിലേക്ക് ഒന്നും കൂടി ആഴ്ന്നിറങ്ങി സംസാരിച്ച സമയത്ത് അല്ലെങ്കിൽ അന്വേഷിച്ച സമയത്ത് അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ആശ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഇതുപോലെ ഇസ്ലാമിക തീവ്രവാദികൾ ആ പെൺകുട്ടിയെ മതം മാറ്റി ഈ ഭീകരവാദ പ്രവർത്തനത്തിന്റെ ഭാഗമായി. ഇനിയെങ്കിലും ഈ പറയുന്ന വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും പറയുക അത് ലവ് ജിഹാദല്ല, അതിങ്ങനെ ഒരു പ്രശ്നമല്ല എന്നുള്ള രീതിയിലേക്ക് ഇവരിങ്ങനെ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാനും നമ്മൾ മുഴുവൻ നടത്തുന്ന വർഗീയ പ്രചരണമാണ് എന്നുള്ള രീതിയിലേക്ക് മാറ്റി തീർക്കാനും നിരന്തരമായിട്ട് പക്ഷെ അതുപോലെ തന്നെ ഇതൊക്കെ വെറും ഒറ്റപ്പെട്ട സംഭവമാണ്.
അല്ലെങ്കിൽ ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറയും.
അപ്പോ നിമിഷയും മെറിൻ ജോസഫും അടങ്ങുന്ന ഒരുപാട് പെൺകുട്ടികൾ ഇതുപോലെ ഇന്ത്യയിൽ നിന്ന് ഇറാഖിലേക്കും സിറിയയിലേക്കൊക്കെ പല വട്ടങ്ങളിലായിട്ട് പോയതൊക്കെ നമ്മളുടെ മുന്നിൽ മറ്റു തെളിവുകൾ ഉള്ളപ്പോൾ അപ്പോഴും ചോദിക്കും ലവ് ജിഹാദിലാണ്. അപ്പോ ഈ ഇപ്പൊ പ്രധാനമായിട്ട് ലവ് ജിഹാദ് പോലെയുള്ള വിഷയങ്ങളില്ല എന്ന് ഈ ഇവിടുത്തെ ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ പറയുന്നത് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയായിട്ടുള്ള കിഷൻജി, അദ്ദേഹം ആന്ധ്രയിൽ നിന്ന് തെലങ്കാനയിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹം ഒരു പ്രസ്താവന നടത്തി പോയി പാർലമെന്റിൽ, ലവ് ജിഹാദ് എന്ന് പറയുന്ന സംഭവം ഇല്ല, അതിന് തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. അപ്പോ ആ വിഷയം പറഞ്ഞിട്ടാണ് ഇവർ പറയുന്നത് ലവ് ജിഹാദ് എന്ന് പറയുന്ന സംഭവത്തെ പറ്റിയിട്ട് കേന്ദ്ര മന്ത്രിസഭ അല്ലെങ്കിൽ പാർലമെന്റിൽ പോലും BJPയുടെ നേതാവ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾ എന്തിനാണ് കേരളത്തിൽ കിടന്നിട്ട് ലവ് ജിഹാദ് ഇല്ല എന്ന് പറയുന്നത്? അപ്പൊ നമ്മള് മനസ്സിലാക്കണം, ഇവരുടെ ഒരു ദുഷ്ടമുനയുള്ള വാക്കുകൾ അല്ലെങ്കിൽ ഒരു എന്താ പറയാ, എത്രത്തോളം ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ ഇവിടുത്തെ മതം മാറ്റിയാലും അതൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നമല്ല. ഇത് ഇങ്ങനൊരു സംഭവം ഇല്ല എന്ന് തന്നെ ഞങ്ങൾ കൃത്യമായിട്ട് പ്രചരിപ്പിക്കും. ലവ് ജിഹാദ് എന്നുള്ള പേരില്ല എന്ന് മാത്രമേ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അല്ലെങ്കിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി പാർലമെന്റിൽ പറഞ്ഞിട്ടുള്ളൂ.
ഒരു പക്ഷേ വിപിൻലാലെ, നരേന്ദ്രമോദി ആയിരുന്നില്ല കേന്ദ്രത്തിലെങ്കിൽ ഇന്ന് ധാരാളം ആളുകൾ ഇപ്പോഴും സിറിയയിൽ പോയി പൊട്ടിത്തെറിച്ച് അറാംകുട്ടികളെയും പ്രസവിച്ച് ലൈംഗിക അടിമകളായി കെട്ടിയോമാർ ഇരുമ്പ് ചെട്ടിയിട്ട് പൊട്ടിത്തെറിച്ചിട്ടുണ്ടാകുമായിരുന്നു അല്ലെ?
ഇപ്പൊ നമ്മുടെ നാട്ടിൽ അതെ അതെ. അപ്പോ ഈ പറയുന്ന ലവ് ജിഹാദ് എന്ന് പറയുന്ന സംഭവത്തിന്റെ പേരില്ല എന്ന് മാത്രമാണ് പാർലമെന്റിൽ കേന്ദ്രമന്ത്രി പറഞ്ഞത്. നമ്മൾ നമ്മുടെ നാട്ടില് നോക്കുന്ന സമയത്ത് ഇവിടെ മയക്കുമരുന്ന് മാഫിയ ഉണ്ട്.
വിപിൻലാല് സംസാരിക്കുമ്പോ കൈ ഇതിന്റെ മൈക്രോഫോണിൽ തട്ടിയിട്ടാണ് ആ ബും ബും എന്നുള്ള ശബ്ദം വരുന്നത് കേട്ടോ. ഇവിടെയാണ് മൈക്രോഫോൺ വരുന്നത്, അതിന്റെ ഹെഡ്സെറ്റിന്റെ ഇവിടെ ഇയർഫോൺ വരുന്നത്, ഇവിടെ മൈക്രോഫോൺ വരുന്നുണ്ട്. അത് തട്ടാതെ സംസാരിച്ച ഒന്നുകൂടെ ഭംഗിയാവും. ഓക്കെ, തുടർന്നോ.
അപ്പൊ നമ്മള് ഈ പറയുന്ന ലവ് ജിഹാദ് എന്ന് പറയുന്ന പേരില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ നമ്മുടെ നാട്ടിൽ മയക്കുമരുന്ന് മാഫിയ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും പറയും ഉണ്ട്, മയക്കുമരുന്ന് മാഫിയ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോ ഏതെങ്കിലും മയക്കുമരുന്ന് മാഫിയ എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ബോർഡ് വെച്ചിട്ടോ ഏതെങ്കിലും സംഘടനയുടെ പേരിലോ ഇവിടെ ഇങ്ങനെ ഒരു സംവിധാനം സെറ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. പക്ഷെ ഇവിടെ മയക്കുമരുന്ന് മാഫിയ ഉണ്ട് എന്നുള്ളതിന് ഒരാൾക്കും തർക്കമില്ല. അതുപോലെ തന്നെയാണ് ലവ് ജിഹാദ്. ലവ് ജിഹാദ് എന്ന് പറയുന്ന പേര് അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഘടനയുടെ സംവിധാനം ഒന്നും പേര് രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ലവ് ജിഹാദ് എന്ന് പറയുന്ന സംവിധാനം. അപ്പോ ഇതടങ്ങുന്ന ഒരുപാട് ഭീകരവാദ പ്രവർത്തനങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ നിന്ന് ഇതിന്റെ അടിവേർ അറക്കുന്നതിന് വേണ്ടിയുള്ള കൃത്യമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ കഴിഞ്ഞ കാലയളവിൽ കഴിഞ്ഞ 10 വർഷം കൊണ്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിലേക്ക് കൃത്യമായിട്ട് നടത്തി. ഇന്ന് വന്നിരിക്കുന്ന ഏറ്റവും മുഖ്യമായിട്ടുള്ള മറ്റൊരു വാർത്ത കൂടിയുണ്ട്, നിങ്ങളത് ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ ഈ കേരളത്തിൽ നിന്ന് പോപ്പുലർ ഫ്രണ്ടിന്റെ ആയുധ പരിശീലനം നടത്താൻ വേണ്ടിയിട്ട് 9 കോടി രൂപ സമാഹരിച്ചു എന്നുള്ളതാണ്.
യെസ്.
മറ്റ് സംസ്ഥാനങ്ങളിൽ മഹാരാഷ്ട്രയിലും അതുപോലെ തന്നെ ദില്ലിയിലും അടങ്ങുന്ന